ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നൊരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. റാഗി കൊണ്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റാഗി സ്മൂത്തിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നൊരു ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ റാഗിപ്പൊടിയില്ലേ, വറുത്തതാണിത്, വറുത്ത റാഗിപ്പൊടി. വറുത്തയില്ലെങ്കിൽ പൊടി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വറ ചൂടാക്കിയാൽ മതി, പെട്ടെന്ന് വറുത്ത് കിട്ടും കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് ഇതുപോലെ എടുത്തിട്ടുണ്ട് വറുത്ത പൊടി. അത് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കട്ടകളില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കാവേ. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയുടെ റെസിപ്പിയാണ്. നല്ലോണം ഒന്ന് നമുക്ക് കട്ടകളില്ലാതെ ഒന്ന് എടുക്കാം. ഇനി ഒരു പാത്രം ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് നമ്മൾ കാൽ കപ്പ് വെള്ളത്തിനകത്ത് ഒഴിച്ച റാഗിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടാം. പക്ഷെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇതൊന്ന് നല്ലോണം അടുപ്പ് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുക്കി കിട്ടുവേ. എന്തേ അടുപ്പ വെച്ചിട്ടുണ്ട്, ഒന്ന് കുറുകി വരട്ടെ. ഇങ്ങനത്തെ ഇതിടുവാണെങ്കിൽ കട്ടകളില്ലാതെ നമുക്ക് പെട്ടെന്ന് കിട്ടും. കട്ടകളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഇത് അടിച്ചെടുക്കാനുള്ളതാണല്ലോ. ഒന്ന് നല്ലോണം കുറുക്കിയെടുക്കാം. ഇതിപ്പം എന്തേ നല്ലോണം കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇത്രയും മതിയേ. നമുക്ക് തീ ഓഫ് ചെയ്യുക. നല്ലോണം ഒന്ന് തണുക്കട്ടെ. ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ലോണം തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇപ്പം എന്തേ ഇത് നല്ലോണം തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. മിക്സിയുടെ ജാറെടുക്കാം കേട്ടോ. മൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലൊരു റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. ഒരെണ്ണം, ഒരു പഴത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് ഇതിലേക്ക് മുറിച്ചിടാവേ. ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതുപോലെ ദേ ചിയാ സീഡില്ലേ, കണ്ടോ, ഇത് വെള്ളത്തിനകത്ത് കുതിർത്ത് വെച്ചേക്കുന്ന ഒരു ടേബിൾ സ്പൂണാണ് ചിയാ സീഡ്. ഇതിലേക്കിടാം. ആറി കുറുക്കി വെച്ചേക്കുന്ന റാഗിയുടെ കുറുക്ക് പോലത്തെ അത് ഇതിലേക്കിടാം. ഇതേ കുറുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് റാഗിയുടെ. നമുക്ക് അരക്കപ്പ് പാലാണ്, ഞാൻ തിളപ്പിച്ച് ആറി വെച്ച പാലാണിത് കേട്ടോ. ഏത് പാൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. ഇതിലേക്ക് അരക്കപ്പാണ് ചേർത്ത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചോണ്ട് വരാവേ. ഇപ്പം അടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, എന്ത് പെട്ടെന്നാണ് ഹെൽത്തി ആയിട്ടൊരു സ്മൂത്തി ഉണ്ടാക്കിയത്. റാഗിയും പഴവും റോബസ്റ്റ പഴവും ഈന്തപ്പഴവും എല്ലാം കൊണ്ട് പെട്ടെന്ന് നമുക്കുണ്ടാക്കാം. ഇത് രാവിലെ ഒരു ഗ്ലാസ് കുടിച്ചാൽ മതി, നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റാഗി ഹെൽത്തി സ്മൂത്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവേ.
ഇത് ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഇത്രയും അളവിലെടുക്കുമ്പോഴത്തേക്ക് ഒരു ഗ്ലാസും വലിയ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഇതിനകത്ത് മിച്ചമുണ്ട് കണ്ടോ, ഒരു അര ഗ്ലാസ്സാണ്. അപ്പം രണ്ട് പേർക്കുള്ള ഇതുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് കുടിക്കാം. വലിയ ഒറ്റ ഒരു വലിയ ഗ്ലാസ് ആണെങ്കിൽ ഒരാൾക്ക് കുടിക്കാനുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.